എന്തായാലും ഞാൻ നന്ദനോടൊന്ന് സംസാരിക്കാം, സമാധാനമായിട്ടിരിക്കാൻ പറയാം. ഇത് പോലീസുകാരെ വട്ടം ചുറ്റിക്കാൻ പോകുന്നൊരു കേസാണ്. ഈ കേസിൻ്റെ ഓരോ നീക്കവും ബലരാമനും ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾ പേടിക്കാതിരിക്കുക. കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം.
അങ്കിൾ.
ബലരാമ, വാ, ഇരിക്കെ.
ഇരിക്ക്.
നിങ്ങളെന്തോ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാൻ തോന്നുന്നു. ഇപ്പോ ഞാൻ വന്നതൊരു ബുദ്ധിമുട്ടായോ?
എന്താ ബലരാമ, ബുദ്ധിമുട്ടോ?
വീട്ടിലിരുന്നപ്പോ എന്തോ ഒരു സമാധാനം കിട്ടില്ല. ഇവിടെ വന്നാല് സിദ്ധുവിനോടും പ്രഭയോടൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കാമല്ലോ എന്ന് കരുതി.
ബലരാമന്റെ അവസ്ഥ ഞങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും.
ബലരാമൻ ചന്ദ്രമതിയും കുട്ടി ഇങ്ങോട്ട് വാ. മൂന്നാല് ദിവസം ഇവിടെ കഴിയും.
ആ, വരാം, ഒരു ദിവസം വരാം.
പക്ഷേ ഇങ്ങോട്ട് വന്നാൽ എൻ്റെ മീര അവിടെ ഒറ്റപ്പെട്ടു പോവില്ലേ? അവളുടെ ആത്മാവ് അവിടെ ഉണ്ടല്ലോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.